അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാലാം ക്ലാസ് ലിസാനുൽ ഖുർആനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലെ ഒന്നാമത്തെ ചാപ്റ്റർ പരിചയപ്പെടാം. ആദ്യം ഈ പാഠത്തിൽ പറയുന്നത് എന്തിനെക്കുറിച്ചാണെന്നുള്ള ചെറിയൊരു വിവരണം നൽകാം. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നേ ഉണ്ടാവുകയുള്ളൂ, എങ്കിലും മനസ്സിലാക്കി വെക്കുക. അറബിയിൽ ഒരു കലിമത്തിന്, ഒരു വാക്കിന് നാല് ഇഅ്റാബുകൾ വരാൻ സാധ്യതയുണ്ട്. നാലിലേതെങ്കിലും ഒന്നായിരിക്കും. നമ്മളൊരു ജുംലയിൽ, ഒരു സെൻറ്റൻസിൽ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ ആ വാക്കിന് നാലിൽ ഏതെങ്കിലും ഒരു ഇഅ്റാബാണ് ഉണ്ടായിരിക്കുക. ഉദാഹരണങ്ങൾ പറയാം. ഈ നാല് ഇറാബുകൾ, ഒന്ന് റഫ് ആണ്, പിന്നെ നസ്ബാണ്, ജറുണ്ട്, ജസ്മുണ്ട്. ഇങ്ങനെ നാലെണ്ണം: റഫ്, നസ്ബ്, ജറ്, ജസ്മ്. ഏത് കലിമത്തെടുത്താലും ഇങ്ങനെ ഒരു ഇറാബ് ഉള്ള കലിമത്തുകളാകുമ്പോൾ ഈ നാലിലേതെങ്കിലും ഒരു ഇറാബായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിന് അടയാളങ്ങളുണ്ട്. അഥവാ റഫ് ആണെങ്കിൽ അധികവും നമ്മൾ കാണുന്നത് ലൊമ്മായിരിക്കും. നിങ്ങൾ പഠനത്തിൻ്റെ ആരംഭമാണ്, അതുകൊണ്ട് ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പറഞ്ഞു പോകുന്നില്ല. അതിൻ്റെ മുകൾ ഭാഗം മാത്രം, അടിസ്ഥാന കാര്യം മാത്രമാണ് പറയുന്നത്. അപ്പോൾ റഫ് ആണെങ്കിൽ ലൊമ്മായിരിക്കും ഉണ്ടായിരിക്കുക അടയാളമായിട്ട്. നസ്ബാവുമ്പോൾ ഫതഹാണ് ഉണ്ടായിരിക്കുക അതിൻ്റെ അടയാളം. ജറാകുമ്പോൾ കെസറായിരിക്കും അടയാളം ഉണ്ടാവുക. ജസ്മാകുമ്പോൾ സുക്കൂനായിരിക്കും ഉണ്ടാവുക. പൊതുവെ ഇങ്ങനെയാണ്, ഇങ്ങനെ അല്ലാത്തതും വരാറുണ്ട്. ഉദാഹരണങ്ങൾ നിരത്തി വ്യക്തമാക്കി തരാം. ദഹബൽ വലതു, അൽ വലതു. ഇവിടെ വലതു എന്ന് കണ്ടോ, ലൊമ്മാണ് അവസാനം വന്നത്. ഈ വലതു അതിൻ്റെ ഏറാബ് റഫ് ആണ്. അപ്പോൾ റഫിൻ്റെ അടയാളമാണ് ഈ ലൊമ്മ് എന്നുള്ളത്. ഇവിടെ ദഹബ അൽ വലതു, ഈ കുട്ടി കുട്ടി പോയി എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ കുട്ടി എന്നുള്ള ഈ വലതിന് ഏറാബ് റഫ് ആണ്, അതിൻ്റെ അടയാളമാണ് എന്ത്? ലൊമ്മ്. ഇനി വേറെ ഒന്ന് പറയാം. റ അൽ വലതു അൽ ഉസ്താദ. റ അൽ വലതു, ഇവിടെ വലതു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റഫ് ആണ്, അടയാളം ലൊമ്മ കണ്ടല്ലോ. അൽ ഉസ്താദ, ഉസ്താദിനെ കുട്ടി കണ്ടു എന്നുള്ളതാണ്. ഇവിടെ ഉസ്താദ, ഉസ്താദ അല്ലേ, ഫത്തഹാണ് നൽകിയിട്ടുള്ളത്. കാരണം അവിടെ നസ്ബാണ് അതിന് വരേണ്ടത്. അതിൻ്റെ ഇറാബ് അവിടെ എന്താണ്? നസ്ബാണ്. അപ്പോൾ നസ്ബിൻ്റെ അടയാളമാണ് നമ്മൾ ഫത്തഹ് കൊടുത്തത്. അപ്പോൾ റഫിൻ്റെ അടയാളം എന്തായിരുന്നു? ലൊമ്മാണ്. നസ്ബിൻ്റെ അടയാളം എന്താണ്? ഫത്തഹാണ്. അടയാളം മാത്രമാണ്, ചിലപ്പോൾ മാറ്റം വരാം. ഇനി മൂന്നാമത്തത് ജറ്. ജറ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അടയാളം കെസറാണ്. ഉദാഹരണം പറയാം.
ദഹബ് ദഹബൽ വലതു, കുട്ടി പോയി. അൽ വലതു ഇവിടെ റഫാണ്. ഇലൽ മദ്റസത്തി, അവിടെ മദ്റസത്താന്നോ മദ്റസത്തൂന്നോ പറയാൻ പറ്റില്ല, എന്തെന്നെ പറയണം? മദ്റസത്തി. അവിടെ കണ്ടോ ജറായതുകൊണ്ടാണ് ആ കെസർ അടയാളം വന്നത്, മദ്റസത്തി. അവിടെ അതിൻ്റെ ഇറാബ് എന്താണ്? ജറ് ആണ്. ഇങ്ങനെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, നമ്മൾ പാഠത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. അപ്പോൾ ഇലൽ മദ്റസത്തി ജറ് വന്നില്ലേ? ഇങ്ങനെ ഈ ജറ് വരാനുള്ള കുറച്ച് ഹർഫുകളുണ്ട്, കുറച്ച് ഹർഫുകളുണ്ട്. ആ ഹർഫുകളെയാണ് നമ്മൾ ഈ പാഠത്തിൽ കാര്യമായി പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഹർഫുകൾ നമ്മൾ ഈ പാഠത്തിൽ പരിചയപ്പെടാൻ പോകുന്ന ഹർഫുകൾ വന്നാൽ അതിന് ശേഷം വരുന്ന നൗണിന്, ഇസ്മിന് ശേഷം വരുന്ന ഇസ്മിന് ജറ് ആയിരിക്കും. എന്തായിരിക്കും ഇറാബ്? ജറായിരിക്കും. ആ ജറിൻ്റെ അടയാളം നമ്മൾ അധികം എന്താ കാണാറുള്ളത്? കസ്റാണ്. അപ്പോൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് പാഠത്തിൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു കാര്യം മനസ്സിലാക്കി വെക്കുക, നാല് ഇറാബുകളാണ് ഉണ്ടാവാറുള്ളത്. നമ്മൾ പഠിക്കാൻ പോകുന്നത് ജറ് ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ്, അവസരങ്ങളാണ്, അല്ലെങ്കിൽ ഏതൊക്കെ ഹർഫുകൾ വന്നാലാണ് നമുക്ക് ജറ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി പാഠഭാഗത്തേക്ക് പോകാം. അദ്ദർസുൽ അവ്വൽ, ഒന്നാമത്തെ പാഠാണ്. അജായിബു ഖൽഖില്ലാഹി തആല, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ. അജായിബ് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളാണ്. ഖൽഖില്ലാഹി അള്ളാഹിൻ്റെ സൃഷ്ടിപ്പിൻ്റെ. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ വായിക്കാം. ഇൻതഹ അൽ ഇംതിഹാനു സനവിയ, ഇൻതഹൽ ഇംതിഹാനു സനവിയ. ഇൻതഹ അവസാനിച്ചു, അൽ ഇംതിഹാനു എക്സാം പരീക്ഷ അവസാനിച്ചു, അസ്സനവിയ വാർഷിക. അപ്പോൾ അൽ ഇംതിഹാനു സനവിയ എന്ന് പറഞ്ഞാൽ വാർഷിക പരീക്ഷ. ഇൻതഹ അവസാനിച്ചു. ഇൻതഹൽ ഇംതിഹാനു സനവിയ വാർഷിക പരീക്ഷ അവസാനിച്ചു. ദഹബ ഫാദിലുൻ മഅ വാലിദിഹി ലിസിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്ത്. ദഹബ പോയി, ഫാദിലുൻ ഫാദിൽ പോയി, ഫാദിൽ കുട്ടിയുടെ പേരാണ്. ദഹബ ഫാദിലുൻ ഫാദിൽ പോയി, മഅ വാലിദിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ. മഅ എന്ന് പറഞ്ഞാൽ കൂടെ, വിത്ത് എന്നർത്ഥം. മഅ വാലിദിഹി അവൻ്റെ ഉപ്പയുടെ കൂടെ പോയി. ലി സിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്ത്, ലി സിയാറത്തി സന്ദർശിക്കാൻ വേണ്ടി. നമ്മൾ സിയാറത്ത് പോകുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. ലി സിയാറത്തി സന്ദർശിക്കാൻ വേണ്ടി. അപ്പം ലി എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നർത്ഥം. ലി സിയാറത്തി സന്ദർശിക്കാൻ വേണ്ടി. ഹദീഖത്തിൽ ഹയവാനാത്ത് മൃഗശാല, സൂ, സൂക്കാണ് ഹദീഖത്തിൽ ഹയവാനാത്ത് എന്ന് പറയുന്നത്.
ഫറഅ അൽ അസദ, ഫറ അൽ അസദ, ഫറഅ അപ്പോൾ അവൻ കണ്ടു, അൽ അസദ, അസദ എന്തായിരുന്നു? സിംഹം, സിംഹത്തെ കണ്ടു. വസ്സറാഫ ജിറാഫിനെ കണ്ടു. വല്ലബിയ മാനിനെ കണ്ടു. വൽ ബബ്ര കടുവ. വസലബ കുറുക്കൻ. ഇതിനൊക്കെ അവൻ കണ്ടു. ഫറഅ അപ്പോൾ അവൻ കണ്ടു, അൽ അസദ വസ്സറാഫ വല്ലബിയ വൽ ബബ്ര വസ്സലബ, സിംഹം, ജിറാഫ്, മാൻ, കടുവ, കുറുക്കൻ. ഫിൽ അക്ഫാസി കൂടുകളിൽ. ഫിൽ അക്ഫാസി എവിടെ കണ്ടത്? കൂടുകളിൽ. കണ്ടോ, ഫി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്നുള്ള അർത്ഥം, ഇൽ എന്നുള്ള അർത്ഥം കിട്ടും. അപ്പം നമ്മൾ ബാഗിൽ, മദ്രസയിൽ, വീട്ടിൽ എന്നൊക്കെ പറയുമ്പോൾ ആ ഇൽ എന്നുള്ളതുണ്ടല്ലോ, അതിന് വേണ്ടിയാണ് അറബിയിൽ ഫി എന്നുപയോഗിക്കുന്നത്. ഫിൽ ബൈത്തി വീട്ടിൽ, ഫിൽ മദ്രസത്തി മദ്രസയിൽ, ഫിൽ മസ്ജിദി പള്ളിയിൽ, ഫിൽ ഹക്കൈബത്തി ബാഗിൽ, അങ്ങനെ. ആ ഫിൽ അക്ഫാസി കൂടുകളിൽ കണ്ടു. സുമ്മ മഷ കലീലൻ, സുമ്മ പിന്നെ, മഷ അവൻ നടന്നു, കലീലൻ കുറച്ച്, പിന്നെ കുറച്ച് മുന്നോട്ട് നടന്നു. ഫറ അപ്പോൾ കണ്ടു. റ തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ വാക്കാണ് ഫറ, അപ്പോൾ അവൻ കണ്ടു. ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നുള്ള അർത്ഥമാണ്. റ കണ്ടു. ഫറ അപ്പോൾ കണ്ടു. അൽ ബബ്ഗാ വസ്സഖറ വൽ ഹമാമത വൽ അന്തലീബ അലൽ അഷ്ജാർ. അൽ ബബ്അ, ബബ്അ എന്ന് പറഞ്ഞാൽ തത്ത, നമുക്കറിയുന്ന വാക്കാണ് ബബ്ഗാ ഉൻ തത്ത. വസ്സഖറ, സഖറ പരുന്ത്, വൽ ഹമാമ പ്രാവ്, വൽ അന്തലീബ് കുയിൽ. അപ്പോൾ തത്ത, അതുപോലെ പരുന്ത്, പ്രാവ്, കുയിൽ, ഇതിനൊക്കെ അവൻ കണ്ടു. എവിടെയാ കണ്ടത്? നേരത്തെ ഫിൽ അക്ഫാസി എന്ന് പറഞ്ഞ കൂടുകളിൽ അല്ലേ. ഇവിടെ അലൽ അഷ്ജാരി മരത്തിൻ മരങ്ങൾക്ക് മുകളിൽ അല്ലേ. ഷജറത്തുൻ മരം, അൽ അഷ്ജാറു മരങ്ങൾ. ഷജറത്തുൻ എന്നതിൻ്റെ ജം ആണ് അല്ലെങ്കിൽ പ്ലൂരലാണ് അഷ്ജാർ മരങ്ങൾ. അല എന്ന് വന്നപ്പോൾ അർത്ഥം മുകളിൽ എന്നുള്ള അർത്ഥം കിട്ടി, മേൽ. ഇപ്പം അല ത്വാവിലത്തി ടേബിളിൻ്റെ മേൽ, അല റസി തലയുടെ മേൽ, അല ഷജറത്തി മരത്തിന്മേൽ. അപ്പം അലൽ അഷ്ജാറി മരങ്ങളുടെ മേൽ, അലൽ അഷ്ജാരി മരങ്ങളുടെ മേൽ കണ്ടു. എന്തിനെ? തത്ത, പരുന്ത്, പ്രാവ്, കുയിൽ. ഷറഹൽ വാലിദു ലി ഇബ്നിഹി അനിൽ ഹയവാനാത്തി വത്തുയൂരി. ഷറഹ വിശദീകരിച്ചു കൊടുത്തു, അൽ വാലിദു ഉപ്പ, ഉപ്പ വിശദീകരിച്ചു കൊടുത്തു, ലി ഇബ്നിഹി അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി. അപ്പം ലി കണ്ടോ, മകന് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? വിശദീകരിച്ചു കൊടുത്തു. അനിൽ ഹയവാനാത്തി, ഹയവാനാത്തുകളെ കുറിച്ച്. ഈ അൻ വന്നാൽ ഇംഗ്ലീഷിൽ എബൌട്ട് എന്നൊക്കെ പറയില്ലേ, കുറിച്ച്, അതിനെ തൊട്ട്, അതിനെക്കുറിച്ച് എന്നൊക്കെ. അഥവാ അനിൽ മദ്രസത്തി മദ്രസയെക്കുറിച്ച്, അനിൽ ബൈത്തി വീടിനെക്കുറിച്ച്, അനിൽ ഖുർആനി, ഖുർആനിനെ കുറിച്ച്, അങ്ങനത്തെ വാക്കാണ് ഈ അൻ എന്നുള്ളത് കൊണ്ട് വരുന്നത് അർത്ഥം, കുറിച്ച്. അപ്പം അനിൽ ഹയവാനാത്തി ജീവികളെക്കുറിച്ച്, വത്തുയൂരി പക്ഷികളെക്കുറിച്ച്, പക്ഷികളെക്കുറിച്ചും മറ്റു ജീവികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ഫഖാല ഫാദിലുൻ, ഫാദിൽ അപ്പോൾ പറഞ്ഞു. ഫ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഫ എന്നാൽ അപ്പോൾ എന്നുള്ള അർത്ഥം കിട്ടും. ഫഖാല അപ്പോൾ പറഞ്ഞു, ഫാദിലുൻ ഫാദിൽ പറഞ്ഞു, യാ വാലിദി ഓ പിതാവേ, അസൈലബു അല്ലെങ്കിൽ ഉപ്പ, അസൈലബു കൽ കൽബി. സൈലബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു കുറുക്കൻ. കുറുക്കൻ കൽ കൽബി, കൽബിനെ പോലെയാണ്. കൽബ് എന്തായിരുന്നു? ഡോഗ് അല്ലേ, നായ. അപ്പം നായയെ പോലെയാണ്. ഇവിടെ പോലെ എന്നുള്ള വാക്കിന് അർത്ഥത്തിന് വേണ്ടി അറബി ഉപയോഗിച്ചത് ക എന്നാണ്. ക കണ്ടോ, കൽ കൽബി. അപ്പോൾ ഈ കാൻ്റെ അർത്ഥം എന്താണ്? പോലെ എന്നാണ്. അപ്പോൾ ഈ കൽബിനെ പോലെയാണ് സൈലബ്. വല്ലബി ഈ മാൻ കൽ ഖനമി ആടിനെ പോലെയാണ്. ഖനമ് ആട്, കൽ ഖനമി ആടിനെ പോലെ. ആ ലൈസ കദാലിക അങ്ങനെയല്ലേ. ആ ലൈസ, ലൈസ എന്ന് പറഞ്ഞാൽ അല്ല എന്നാണ് അർത്ഥം. അതൊരു അല്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ ആ എന്നുള്ളത് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ആ ലൈസ അങ്ങനെ അല്ലേ, കദാലിക അപ്രകാരം. ഫഖാലൽ വാലിദു അപ്പോൾ ഒപ്പ പറഞ്ഞു, ബല അതെ, യെസ്, ബല എന്ന് പറഞ്ഞാൽ അതെ, യാ ബുനയ്യ പൊന്നു മോനെ അതെ, വഖദ് ഫഹിംത, വഖദ് ഫഹിംത നീ മനസ്സിലാക്കി, ഫഹിംത നീ മനസ്സിലാക്കി, അനിൽ ഹയവാനാത്തി, അന്നിൻ്റെ അർത്ഥം മുമ്പ് പറഞ്ഞു അല്ലേ, അനിൽ ഹയവാനാത്തി ഹയവാനാത്തുകളെക്കുറിച്ച് മൃഗങ്ങളെക്കുറിച്ച് നീ മനസ്സിലാക്കി, വ അനിത്തുയൂരി തുയൂറിനെ കുറിച്ചും അഥവാ പക്ഷികളെക്കുറിച്ചും നീ മനസ്സിലാക്കി, ജയ്തൻ നന്നായിട്ട്, വെരി വെൽ അല്ലേ, നന്നായിട്ട് നീ എന്ത് ചെയ്ത് പക്ഷികളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും മനസ്സിലാക്കി. വഹിയ ഇതൊക്കെ ഇത് മിൻ അജായിബി ഖൽഖില്ലാഹി തആല അല്ലാഹു തആലാന്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. മിൻ അതിൽപ്പെട്ടതാണ്. മിന്നിന് രണ്ട് മൂന്ന് അർത്ഥങ്ങൾ നമുക്ക് വെക്കാം അല്ലേ. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന് എന്നൊക്കെ പറയാം. ഉദാഹരണം മദ്രസയിൽ നിന്ന് വീട്ടിലേക്ക് പോയി എന്ന് പറയാൻ വേണ്ടി മിൻ ഉപയോഗിക്കുക. ദഹബ അൽ വലതു, ദഹബൽ വലതു കുട്ടി പോയി, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന് അല്ലേ, ഇലൽ ബൈത്തി വീട്ടിലേക്ക്. അപ്പോൾ മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്നുള്ള അർത്ഥം വെക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ എന്നുള്ള, അല്ലെങ്കിൽ അതിൽ പെട്ടതാണ്, ഇങ്ങനത്തെ അർത്ഥങ്ങളൊക്കെ മിന്നിന് വരുന്നതാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വാക്കുകൾ ലി സിയാറത്തി, അവിടെ ലി വന്നതുകൊണ്ടാണ് സിയാറത്തി എന്ന് ഉപയോഗിച്ചത്. സിയാറത്തു എന്നോ സിയാറത്ത എന്നൊന്നും അവിടെ പറയാൻ പാടില്ല. ലി സിയാറത്തി എന്ന് വേണം. നമ്മൾ ആദ്യം ചർച്ച ചെയ്തു ജെറ്, ആ ജെറിൻ്റെ അടയാളമായ കസർ അല്ലേ? അപ്പോൾ ലാമ് വന്നതുകൊണ്ട് അവിടെ ജെറ് ചെയ്തു. അടുത്ത് ഫിൽ അക്ഫാസി, അവിടെ അക്ഫാസി എന്ന് തന്നെ പറയണം. അക്ഫാസുന്നോ അക്ഫാസാന്നോ ഒന്നും പറയാൻ പാടില്ല. കാരണം ഇതിന് മുമ്പ് എന്ത് വന്നു? ഫീ വന്നു. അപ്പോൾ ഒരു ലീ വന്നാൽ അഥവാ ലാമ് വന്നാൽ അല്ലെങ്കിൽ ഫീ വന്നാൽ. ഇനി അടുത്ത വാക്ക് അലൽ അഷ്ജാരി ഉണ്ടോ, അല വന്നു. അല വന്നാൽ, അതുപോലെ അനിൽ ഹയവാനാത്തി, അൻ എന്നുള്ള വാക്ക് വന്നാൽ ഏതൊക്കെയാണ്? ലാമ്, ഫി, അല, പിന്നെ അൻ. ഈ വാക്കുകളൊക്കെ വന്നാൽ ജെറ് ചെയ്യണമെന്ന് മനസ്സിലായി. ഇപ്പുറത്തെ പേജിൽ കൽ കൽബി കണ്ടോ, കാഫ് വന്നാൽ പോലെ എന്ന അർത്ഥത്തിലുള്ള കാ ഉണ്ടല്ലോ, അത് വന്നാലും ജെറ് ചെയ്യണം. പിന്നെ മിൻ അജാഇബി ഖൽഖില്ലാഹി തആല, മിൻ വന്നപ്പോൾ അജാഇബി എന്ന് പറഞ്ഞു. അപ്പോൾ മിൻ വന്നാലും ചെയ്യണം. അതിന് കുറച്ച് ഉദാഹരണങ്ങളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ദഹബ സിനാൻ, സിനാൻ പോയി, ലി സിയാറത്തിൽ ഹദീഖ, ഹദീഖ സന്ദർശിക്കാൻ വേണ്ടി, ലി സിയാറത്തി കണ്ടോ, ലി സിയാറത്തി. അസ്സൈലബു കൽ കൽബി, കൽ കൽബി, കൽബൂന്നോ കൽബാന്നും പറയാൻ പാടില്ല, കാ വന്നതുകൊണ്ട് കൽബി. കുല്ലുഹാ മിൻ അജായിബി ഖൽഖില്ലാഹി തആല അല്ലേ, മിൻ അജായിബി, അത് മുഴുവൻ അള്ളാന്റെ അത്ഭുതങ്ങൾ, സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ പെട്ടതാണ്. മിൻ അജായിബി, മിൻ വന്നതുകൊണ്ട് അജായിബി പറഞ്ഞു. നെക്സ്റ്റ് അനിൽ ഹയവാനാത്തി, ഫഹിംത അനിൽ ഹയവാനാത്തി, അൻ വന്നതുകൊണ്ട് ഹയവാനാത്തി. അൽ അസദു ഫിൽ ഹദീഖത്തി ഉണ്ടോ, ഹദീഖത്തിലാണ്, ഫി വന്നതുകൊണ്ട് ഹദീഖത്തി എന്ന് പറഞ്ഞു. അത്തുയൂറു അലൽ അസ്ജാരി, അല വന്നതുകൊണ്ട് അൽ അസ്ജാരി എന്ന് പറഞ്ഞു. അസ്ജാറു അസ്ജാർ ഒന്നും പറ്റൂല, അസ്ജാരി തന്നെ തന്നെ പറയണം. ഇപ്പുറത്ത് അതുപോലത്തെ ഉദാഹരണങ്ങൾ തന്നെ നൽകിയിട്ടുള്ളത് ബയ്യനൽ വാലിദു ലി ഇബ്നിഹി, ഉപ്പ മകന് വേണ്ടി വ്യക്തമാക്കി കൊടുത്തു. അല്ലബിയു കൽ ഖനമി, ലബിയ് അനമ പോലെയാണ്. ഇതൊക്കെ കഴിഞ്ഞു പോയതാണ്, അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കാത്തത്. യതവല്ലഉ ബാസിം, ബാസിം വുളു ചെയ്യുന്നു. എവിടെ നിന്ന്? ആ മിനൽ ഹൗലി, ഹൗലിൽ നിന്ന് കണ്ടോ, മിന വന്നുകൊണ്ട് ഹൗലി. ബയ്യനൽ വാലിദു അനിൽ ഹയവാനാത്തി, ഹയവാനാത്തുകളെ കുറിച്ച് വ്യക്തമായി കൊടുത്തു. അപ്പോൾ അനി എന്നുള്ളത് അല്ലേ, അൻ ഹയവാനാത്ത്. അസൈലബു ഫിൽ കഫസി, സൈലബ് എവിടെയാണ്? ഫിൽ കഫസി, ഫി വന്നതുകൊണ്ട് കഫസി എന്ന് തന്നെ പറഞ്ഞു.
അലൽ അലഷജറത്തി ബബ്ഗാഉൻ, ഷജറയുടെ മേലെ, മരത്തിൻ്റെ മേലെ ബബ്ഗാ ഉണ്ട്. അല ഷജറത്തി, അല എന്ന് വന്നാലും ഷജറത്തി എന്ന് തന്നെ പറയണം. അപ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട് ക, ലി, ഫി, മിൻ, അൻ, അല. ഈ വാക്കുകളൊക്കെ വന്നാൽ ഇസ്മിന് ജർറ് ചെയ്യണം. എന്ത് ചെയ്യണം? ജർറ് ചെയ്യണം. ഇസ്മിന് ജർറ് ചെയ്യണം. ഇപ്പം താഴെയുള്ളത് ഫില്ല് ചെയ്യാനുണ്ട്. നമ്മൾ ഈ പഠിച്ച ഈ ഹർഫുകൾ വെച്ച്, അതിന് ഹർഫുകൾ എന്ന് പറയാം, ജർറ് ചെയ്യുന്ന ഹർഫുകൾ. ഈ ഹർഫുകൾ വെച്ച് നമുക്ക് താഴെയുള്ളത് ഫില്ല് ചെയ്യാനുണ്ട്. അൽഹംദു അല്ലേ, നമുക്കറിയുന്ന വാക്കാണ് അൽഹംദു ലില്ലാഹി. ലില്ലാഹി, അപ്പോൾ ലി, അവിടെ നമുക്ക് ലീ കൊടുക്കാം. രണ്ട്, അൽ ബുർത്തുഖാലു ഡാഷ് അസല്ല എന്നുണ്ട്. ബുർത്തുഖാലു ഓറഞ്ച്, സല്ല കൊട്ട, ഓറഞ്ച് കൊട്ട എന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഓറഞ്ച് കൊട്ടയിലാണ് എന്ന് പറയാം. ഇൽ എന്നുള്ളത് അല്ലേ, കൊട്ടയിൽ. അപ്പം ഇൽ എന്ന് വരുന്നതിന് നമ്മൾ എന്ത് വാക്കാണ് പറഞ്ഞിരുന്നത്? ഏത് ഹർഫ പറഞ്ഞിരുന്നത്? ഫി. അപ്പോൾ ഫി, ഫിസല്ല, ഫിസല്ലത്തി എന്ന് പറഞ്ഞാൽ മതി. അൽ ബുർത്തുഖാലു ഫിസല്ലത്തി. മൂന്ന്, അത്വാവിലത്തി ബിത്തീഖത്തുൻ. ഏ ത്വാവില ടേബിള്, മേശ. ബിത്തീഖത്തുണ്ട്, തണ്ണിമത്തനുണ്ട്. ത്വാവിലത്തിൻ്റെ മുകളിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവിടെ മേൽ എന്നുള്ളതിന് ടേബിൾ മേൽ അല്ലെങ്കിൽ മേശൻ മേൽ എന്നുള്ളതിന് ഏത് വാക്ക് ഉപയോഗിക്കണം? അതെ, അല എന്നത്. അലത്വാവിലത്തി ബിത്തീഖത്തുൻ. റജഅദ്ദാരിസു വിദ്യാർത്ഥി മടങ്ങി ഡാഷ് അൽ മദ്രസത്തി. മദ്രസയിൽ നിന്ന് മടങ്ങിന്നാ വന്നത്. അപ്പോൾ ഇൽ നിന്ന് മടങ്ങിന്നായിരിക്കും, മദ്രസയിൽ നിന്ന് മടങ്ങി. അപ്പോൾ അതിൽ നിന്ന് എന്നുള്ളതിന് നമ്മൾ പഠിച്ച വാക്കാണ് ഏത്? മിൻ. റജഅദ്ദാരിസു മിനൽ മദ്രസത്തി. അഞ്ച്, റളിയല്ലാഹു, റളിയല്ലാഹു അള്ളാഹ് തൃപ്തിപ്പെട്ടിരിക്കുന്നു. അഹ്ലു ബദർ, അഹ്ലു ബദറിനെ തൊട്ട്. അപ്പോൾ തൊട്ടെ കുറിച്ച് നോക്കള്ളതിന് നമ്മൾ അൻ എന്നായിരുന്നു പഠിച്ചത്. അപ്പോൾ അൻ അഹ്ലി ബദരിൻ. ആറ്, അസല്ലത്തി മാഞ്ച. സല്ല കൊട്ട, മാഞ്ച മാങ്ങ. അപ്പം മാങ്ങ കൊട്ടയിലുണ്ട് അല്ലേ, കൊട്ടയിലുണ്ട് മാങ്ങ. അപ്പം ൽ എന്നാണ് വേണ്ടത്, അതിൻ്റെ അകത്ത് ഉള്ളിൽ. അതിന് നമ്മളെന്താ പറഞ്ഞത്? ഫി. അപ്പം ഫിസല്ലത്തി കൊട്ടയിലുണ്ട് മാഞ്ച മാങ്ങ. ഏഴ്, യന്തളിറുൽ ഉമ്മു, ഉമ്മ പ്രതീക്ഷിക്കുന്നു. യന്തളിറ പ്രതീക്ഷിക്കുന്നു. എവിടെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്? ഫിൽ ബൈത്തി, വീട്ടിൽ അല്ലേ. അങ്ങനെ പറയാം, ഫിൽ ബൈത്തി എന്ന് പറഞ്ഞാൽ വീട്ടിൽ.
സമയത്തു ഞാൻ കേട്ടു, അൽ ആദാന, സമയത്തുൽ അദാന ഞാൻ എന്ത് കേട്ടു? ബാങ്കിനെ കേട്ടു, അദാന് കേട്ടു, ബാങ്ക് കേട്ടു. അൽ മസ്ജിദി പള്ളി. എവിടുന്നാണ് ബാങ്ക് കേൾക്കുക? പള്ളിയിൽ നിന്നാണ്. പള്ളിയിൽ നിന്ന് കണ്ടോ, ഇൽ നിന്ന്, പള്ളിയിൽ നിന്ന്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? മിൻ കൊടുക്കാം. സമയത്തുൽ അദാന മിനൽ മസ്ജിദി. ഒമ്പത്, നദ്ഹബു നമുക്ക് പോകാം. നദ്ഹബു സിയാറത്ത് ജദ്ദിന, നമ്മുടെ ജദ്ദിനെ സിയാറത്ത് ചെയ്യാൻ. ജദ്ദാരാ? വല്യപ്പണ അല്ലേ? അപ്പോൾ ലീ കൊടുക്കാം അല്ലേ? നദ്ഹബു ലി സിയാറത്തി ജദ്ദിന. അത്വാമു അൽ മാഇദ. ത്വാം എവിടെയുള്ളത്? മാഇദമ്മയാണുള്ളത് അല്ലേ? തീന്മേശ. അത്വാമു അലൽ മാഇദത്തി. അൻത നീ, ഡാഷ് അൽ ഉസ്താദി, ഉസ്താദ് എന്നുണ്ടല്ലേ? അപ്പോൾ ഉസ്താദിനെ പോലെ നമുക്ക് വേണമെങ്കിൽ പറയാം. അൻത കൽ ഉസ്താദി. ഖറഅ്ന നമ്മൾ വായിച്ചു, ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതിനെക്കുറിച്ച് വായിച്ചു നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ? ഖറഅ്ന അൻ ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെക്കുറിച്ച് പഠിച്ചു. ഖറഅ്ന പറഞ്ഞാൽ നമ്മൾ വായിച്ചു. അപ്പോൾ ഈ ഈ വക ഹർഫുകളൊക്കെ മനസ്സിലാക്കി വെക്കുക, ജറിൻ്റെ ഹർഫുകൾ ഏതൊക്കെയാണെന്നൊക്കെ. അവ വന്നാൽ എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് പാടി നോക്കാൻ മൗലിദിലുള്ള രണ്ട് ബൈത്തൊക്കെ തന്നിട്ടുണ്ട്. അൻത തത്ലഉ ബൈനന ഫിൽ കവാക്കിബ ഫിൽ കവാക്കിബി കൽബുദൂർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വളരെ പരിചയമുള്ള വരികളാണ്. അത് നന്നായിട്ട് പാടി നോക്കുക. അതിൽ ഫിൽ കവാക്കിബി എന്നൊക്കെ വന്നിട്ടുണ്ട്. ഫി വന്നപ്പോൾ കവാക്കിബി എന്ന് പറഞ്ഞു. കൽ ബുദൂരി ഉണ്ടോ, ക വന്നപ്പോൾ ബുദൂരി എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവസാനം ലി മൗലൂദിൻ, ലി മൗലൂദിൻ, അതുപോലെ മിനർ റോബി കണ്ടോ. അപ്പോൾ ഈ ഹർഫുകളൊക്കെ വന്നപ്പോൾ ആ ഇസ്മിനിക്ക് ജറ് ചെയ്തു, അതാണ് അവിടെ പറയുന്നത്. ഈ വാ ഈ പാഠത്തിൽ നമ്മൾ ഒരുപാട് ജം ജംഅകൾ പരിചയപ്പെട്ടു. മുഫ്രദ് ജം എന്ന് പറയും, സിംഗുലർ പ്ലൂരൽ അഥവാ ഏകവചനം ബഹുവചനം. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹയവാനുൻ ജീവി അല്ലേ, ഹയവാൻ. ഇവിടെ എന്താ പറഞ്ഞത്? ഹയവാനാത്തുൻ. അപ്പോൾ ഹയവാൻ എന്ന് പറഞ്ഞാൽ ഒന്നാണ്, ഹയവാനാത്തുൻ എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്. അതിനാണ് ജം എന്ന് പറയുന്നത്, മുഫ്രദ് ജം. അതുപോലെ ഖഫസുൻ കൂട്, അക്ഫാസ് കൂടുകൾ. മുഫ്രദ് ജം എന്ന് മനസ്സിലാക്കി വെക്കുക അറബി വാക്കുകൾ. മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം, ജം എന്ന് പറഞ്ഞാൽ ബഹുവചനം പ്ലൂരൽ.
ഖഫസുൻ ഒരു കൂട്, അഖഫാസുൻ കുറേ കൂടുകൾ. തൊയ്റുൻ പക്ഷി, തുയൂറ് പക്ഷികൾ. ഷജറുൻ മരം, അഷ്ജാറുൻ മരങ്ങൾ. ഇബ്നുൻ മകൻ, അബ്നാ മക്കൾ. ഹദീഖത്തുൻ പൂന്തോട്ടം, ഹദായിഖ് പൂന്തോട്ടങ്ങൾ. ഹദീഖത്തുൽ ഹയവാൻ എന്ന് പറഞ്ഞാൽ ഹദീഖത്തുൽ ഹയവാനത്ത് എന്ന് പറഞ്ഞാൽ എന്തായി മാറും? അത് സൂ ആയി മാറും. ഇനി ഖുർആനിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. അനിന്നബഇൽ അലീം ആണോ? അനിന്നബഇ, നബഇ പറഞ്ഞു. അനി വന്നപ്പോൾ അൻ വന്നപ്പോൾ നബഇ പറഞ്ഞു. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, സുദൂരി ഫീ വന്നപ്പോൾ ഫീ സുദൂരി. അതിന് താഴെ കൽ ഫറാഷിൽ മബ്സൂസ്, ക വന്നപ്പോൾ അൽ ഫറാഷി, കൽ ഫറാഷി. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, അലാ തുആമി, അലാ തുആമി. ഫസല്ലി ലിറബ്ബിക വൻഹർ, ലി റബ്ബിക, ലി വന്നപ്പോൾ റബ്ബി. റബ്ബിക്ക എന്നുള്ളത് ആ ക എന്നുള്ളത് വേറൊരു വാക്കാണ്, താങ്കളുടെ എന്നൊക്കെയുള്ള അർത്ഥം. റബ്ബ് എന്നുള്ളതാണ് ഒരു ഇസ്മ. അപ്പോൾ അതുകൊണ്ടാണ് റബ്ബി എന്ന് പറഞ്ഞത്, ലി റബ്ബി. കൽ ഇഹ്നിൽ മംഫൂഷ്, കൽ ഇഹ്നി, ആ ക എന്ന് വന്നപ്പോൾ ഇഹ്നി വന്നു. അപ്പോൾ ഈ ഇത്തരം ഹർഫുകൾ വന്നാൽ ഇസ്മിന് ജർറ് ചെയ്യണം എന്നാണ് ഈ പാഠത്തിൽ നിന്ന് പഠിച്ചത്. ജറിൻ്റെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്, അല്ലെങ്കിൽ ഏക അടയാളമാണ് ആ കസർ. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. ഈ കാഫ്, ലാമ്, ഫി, മിൻ, അൻ, അല ഇതൊക്കെ ഒന്ന് മനസ്സിൽ ഉറപ്പിച്ച് പഠിച്ചു വെക്കുക. ഇൻഷാ അള്ളാ ഖുർആൻ ഓതുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ അതിനോട് കൂടെ വന്നിട്ടുള്ളത് ആ ഇത് ജറാണല്ലോ എന്നൊന്ന് മനസ്സിലൊന്ന് ഓർമ്മപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.